തൻ്റെ മക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു വാക്കത്രേ അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം. He is not far from every one of us. അവിടുന്ന് നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നവനല്ല. ഒരു കാലത്ത് നാം ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ചവരായിരുന്നു, അന്യരും പരദേശികളുമെന്ന പോലെ. എന്നാൽ ഇന്നത്തെ നമ്മുടെ പ്രത്യേകത ദൈവം നമ്മുടെ അടുത്ത് തന്നെയുണ്ട് എന്നുള്ളതാണ്. സർവജ്ഞാനിയും സർവശക്തനും സർവവ്യാപിയുമായിരിക്കുന്ന ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതിനാൽ ഭയത്തിനോ ആശങ്കകൾക്കോ ആകുലതയ്ക്കോ നമ്മിൽ സ്ഥാനമില്ല. എന്നാൽ പലപ്പോഴും നാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ സംശയിക്കുക കൊണ്ടത്രേ ഭയത്തിനും ആശങ്കകൾക്കും ആകുലതയ്ക്കും നാം അടിമപ്പെട്ടു പോകുന്നത്. നാം നമ്മിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വിശ്വാസം വളർത്തിയെടുക്കുമ്പോൾ അധൈര്യപ്പെട്ടു പോകുകയില്ല. നമുക്ക് പറയാം, we will never go where God is not. ദൈവം പോകാത്ത ഇടത്ത് നാം ഒരിക്കലും പോകുകയില്ല. നമ്മോടൊപ്പം ദൈവത്തെ കൂടെ നിർത്തുക, എപ്പോഴും എല്ലായിടത്തും. മോശ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുത്. ദൈവമില്ലാത്ത ഒരിടത്തേക്ക് മോശ പോകുവാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. ദൈവ സാന്നിധ്യമില്ലായോ ഒരിടത്തും പോകുന്നില്ല. അതായിരുന്നു മോശയുടെ തീരുമാനം. എന്നാൽ പലപ്പോഴും നാം പുറപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ദൈവമുണ്ടോ എന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നത്. നമ്മുടെ എല്ലാ പുറപ്പാടിലും വാസത്തിലും ദൈവത്തെ നാം മുൻപിൽ നിർത്തുക. എല്ലാ ദിവസവും എല്ലാ സമയങ്ങളിലും നാം അവനെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുക. അവിടുന്ന് നമുക്ക് തന്ന ഓരോ വാഗ്ദാനങ്ങളും ധ്യാനിച്ചു കൊണ്ടേയിരിക്കുക. എന്നിട്ട് നാം നമ്മോട് തന്നെ പറയുക, ദൈവം എനിക്കനുകൂലമെങ്കിൽ പ്രതികൂലം ആർ?
നമ്മെ ചോദ്യം ചെയ്യുന്ന ശക്തികൾ, പ്രതിസന്ധിയിലാക്കുന്ന പ്രശ്നങ്ങൾ, അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ മുൻപിൽ കടന്നു വരട്ടെ. ദൈവം ഇന്ന് നമ്മോടായി പറയുന്ന വാഗ്ദത്തം യെശയ്യാപ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം രണ്ടാം വാക്യം, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. It is God showing us how much He wants to be with us and live among us. ദൈവം നമ്മോടൊപ്പം ഉണ്ടായിരിക്കാനും നമ്മുടെ ഇടയിൽ ജീവിക്കാനും എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് ഇത് നമ്മെ കാണിക്കുന്നു. ഭക്തനായ ദാവീദ് പ്രാർത്ഥിച്ചത് തൻ്റെ കിരീടത്തെയോ രാജത്വത്തെയോ സൈന്യത്തെയോ തന്നിൽ നിന്നും എടുക്കരുതെന്നല്ല. പകരം അൻപത്തിയൊന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, നിന്റെ സന്നിധിയിൽ നിന്നും എന്നെ തള്ളിക്കളയരുതേ എന്നായിരുന്നു. കിരീടത്തെക്കാൾ, രാജത്വത്തെക്കാൾ, സൈന്യ സന്നാഹങ്ങളെക്കാൾ സർവപ്രധാനം ദൈവ സാന്നിധ്യമാണ്. അത് നമുക്ക് ആഗ്രഹിക്കാം. Have a blessed day.